ശശി തരൂരിൻ്റെ the Hindu പത്രത്തിലെ ലേഖനം ഷെയർ ചെയ്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചും ലോകരാജ്യങ്ങളിലേക്കുള്ള നയതന്ത്ര സന്ദർശനത്തെക്കുറിച്ചുമുള്ള ലേഖനമാണ് ഷെയർ ചെയ്തത്. പ്രധാനമന്ത്രിയെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുള്ള ദൗത്യത്തെയും പ്രകീർത്തിക്കുന്നതാണ് ലേഖനം. എസ് ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, പറയൂ.
രോഹിണി, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയ നയതന്ത്ര സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. അദ്ദേഹം രാജ്യത്തെ പരമാവധി ഈ Operation Sindoor എന്താണ് എന്ന് മറ്റ് രാജ്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും അവിടെ പോയി വിശദീകരിക്കുന്നതിനും ഒക്കെ തന്നെ മുൻകൈ എടുക്കുകയും ഒപ്പം പ്രധാനമന്ത്രിയെ അങ്ങേയറ്റം പുകഴ്ത്തുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്, ഈ യാത്രയിലുടനീളം പുകഴ്ത്തുകയും ചെയ്ത വ്യക്തി കൂടിയാണ് Shashi Tharoor. ആ ഘട്ടത്തിൽ തന്നെ വലിയ ചർച്ചകളുണ്ടായിരുന്നു. Shashi Tharoor കോൺഗ്രസിനോട് ആലോചിക്കാതെ ഈ സംഘത്തിൽ ഉൾപ്പെട്ടു, Shashi Tharoor പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നു, ഇത് ശരിയല്ല എന്ന തരത്തിലൊക്കെ തന്നെ ആക്ഷേപങ്ങൾ കോൺഗ്രസിനുള്ളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷെ അതെല്ലാം തള്ളിക്കൊണ്ടാണ് Shashi Tharoor മുന്നോട്ട് പോകുന്നത്. ഇതാ ഇപ്പോൾ the Hindu ദിനപത്രത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ലേഖനം വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറും സിന്ദൂറിന് ശേഷം നടന്ന നയതന്ത്ര യാത്രയും ഒക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഇടപെടലുകളെ പുകഴ്ത്തിക്കൊണ്ടുമാണ് ആ ലേഖനം വന്നത്. അതിപ്പോൾ PMO share ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PMO ഇത് ഷെയർ ചെയ്തതിലൂടെ വീണ്ടും ശശി തരൂർ BJPയിലേക്ക് പോകുമോ, ശശി തരൂർ പാർട്ടി വിടാനുള്ള സാഹചര്യങ്ങളുണ്ടോ തുടങ്ങിയ ചർച്ചകളൊക്കെ തന്നെ വീണ്ടും ഇപ്പോൾ സജീവമാകുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇതുവരെയും മനസ്സ് തുറന്നിട്ടില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അദ്ദേഹം എന്ത് നിലപാടാണോ എടുത്തത് അതേ നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.